മറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾക്ക് ഒരു പക്ഷമേ ഉള്ളൂ, അത് കർഷക പക്ഷം മാത്രമാണ്. കർഷകർക്ക് വേണ്ടി ഞങ്ങൾ ഉയർത്തുന്ന ശബ്ദങ്ങളെ നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ പുകമറ കൊണ്ട് തമസ്കരിക്കാൻ സാധിക്കുമെന്ന് ഏതെങ്കിലും നേതാക്കന്മാരോ അവരുടെ വക്താക്കളായ മാധ്യമപ്രവർത്തകരോ വിചാരിക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത് എന്നും പറഞ്ഞതിൽ നിന്ന് അണുപോലും മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള വ്യക്തമായ തിരിച്ചറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. കാരണം ഞങ്ങൾ ആലോചിച്ച് പറഞ്ഞ വാക്കുകളാണ്, ഞങ്ങളുടെ നിലപാടുകൾ കൃത്യതയുള്ളതാണ്. ഇതിനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയും അതല്ല എങ്കിൽ കത്തോലിക്കാ സഭയും തമ്മിലുള്ള ബാന്ധവമാക്കി മാറ്റി കർഷകന്റെ അവകാശങ്ങളെ തിരസ്കരിക്കുന്നതിനെയും തമസ്കരിക്കുന്നതിനെയും ന്യായീകരിക്കാമെന്ന് ആര് വിചാരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. കാരണം മലയോരത്തെ കർഷകർ എന്ന് പറയുന്നതിൽ ഈ വൈദികരുണ്ട്, ഈ സന്യസ്തരുണ്ട്, ഞങ്ങളുടെ പിതാക്കളുണ്ട്, മാതാക്കന്മാരുണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. ഞങ്ങൾക്കൊരേ ഒരു ശബ്ദമേ ഉള്ളൂ. ആ ശബ്ദമാണ് ആത്യന്തികമായി നിങ്ങൾ ശ്രവിച്ചത്. ആ ശബ്ദത്തിന്റെ അടിസ്ഥാനം മലയോരത്ത് പണിയെടുക്കുന്ന ഞങ്ങളുടെ കർഷക ജനതയാണ്. ആ ജനതയുടെ വിചാരവും വികാരവും സമൂഹ മധ്യത്തിൽ പറയുമ്പോൾ അതിനെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഇത്തരത്തിലുള്ള പൊറാട്ട് നാടകങ്ങൾ കണ്ട് ഞങ്ങൾ പിൻവാങ്ങും എന്ന് ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല.